സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം വിജയദിനം ആഘോഷിപ്പിൻ വിജയാനന്ദം. ത്രിവർണ പതാക പാറും നേരം ഏകത്വത്തിൻ ബഹുസ്വര വർണ്ണങ്ങൾ ഒന്നിക്കുമാ വേളയിൽ ഐക്യത്തിൻ ശക്തിയിൽ രാജ്യത്തിൻ കെട്ടുറപ്പിൽ അഭിമാനിക്കുമോരോ ഭാരതീയനും ത്യാഗങ്ങളിൻ സ്മരണയിൽ. വീരോജ്വല ഉയിർത്തെഴുന്നേൽപ്പിൻ ജനാധിപത്യ വിജയവിശ്വാസത്തിൽ ജീവിക്കുന്ന മണ്ണിതല്ലോ ഭാരതം. സ്വാതന്ത്ര്യം. ഭാരതം ഭാരതം മഹത്തരം പാരിലെന്നും അതിശയം ഭൂമിയിൻ മണ്ണിലെന്നുമേ മഹാഭാരതം വിസ്മയം. പോരുകളൊരായിരം അതിനെ നേരിട്ടൊരു ചരിത്രവും വീരമായി പൊരുതുമെന്നും കൂട്ടമായി എന്നോർക്കണം. സ്നേഹദീപമായി വിളങ്ങുമൊരു ജനതയെ എന്നുമേ പിന്നിൽ നിന്നു കുത്തുവാൻ പല രാജ്യങ്ങളും ശ്രമിക്കവേ ഓർത്തിടുക കൂട്ടരെ, സത്യധർമ്മം ജയിക്കുമീ മണ്ണിലാണീ ജീവിതം. സഹനപാത പിന്തുടരും ഭാരതീയർ എന്നും സഹികെട്ട് നമ്മളിറങ്ങിയാൽ ഇല്ല നിങ്ങൾ നിശ്ചയം. അഹിംസയും ശാന്തിയും പിന്തുടരുമൊരു ജനതയെ പൊള്ളയായ ദുഷ്ടലാക്ക് എങ്ങാനും കാട്ടിയാൽ ധർമ്മപാത പിന്തുടർന്ന് അധർമ്മത്തെ തുലച്ചിടും ഭാരതം.